എം അരുണുണ്ട്, ചലച്ചിത്ര അക്കാദമി അംഗം കൂടി ഈ ചർച്ചയുടെ ഭാഗമാകുന്നു.
കുത്തകയല്ല, ബ്രില്യൻസും ഇന്റലിജൻസും പൊളിറ്റിക്സും.
ശ്രീ അരുണ്, താങ്കൾക്ക് എന്താണ് മനസ്സിലാകുന്നത്? ഈ പറഞ്ഞതുപോലെ സിനിമയിൽക്കെതിരെ ഉണ്ടായ പ്രചരണം, അതിൻ്റെ ഭാഗമായി ഈ കട്ടിലേക്ക്, ഈ 17 കാര്യങ്ങൾ ഒഴിവാക്കുന്നതിലേക്ക്, 17 സീനുകളടക്കം സീനുകളിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒഴിവാക്കുന്നതിലേക്ക് എത്തുകയായ ചലച്ചിത്ര പ്രവർത്തകർ, അതോ ഈ ചർച്ചയിൽ ഉയർന്നു വന്നതുപോലെ ഇതൊരു മാർക്കറ്റിങ്ങിന്റെ ഭാഗമായാണോ കാണുന്നത്?
ഈ സംഘപരിവാരങ്ങളുടെ അസഹിഷ്ണുതയെക്കുറിച്ച് കൂടുതൽ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. ഒന്നാമത്തെ കാര്യം, ഈ സിനിമ അവരെ ഏറ്റവും കൂടുതൽ അലോസരപ്പെടുത്തിയത് 2002 ഗോദ്ര സംഭവത്തിലൂടെയാണ് രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി വളർന്നു വന്നത് എന്നുള്ളത് തന്നെയാണ്.
ഒരലോസരമില്ല.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ചിലപ്പോ നരേന്ദ്രമോദി എന്ന ഒരു പ്രധാനമന്ത്രി ഉണ്ടാകുമായിരുന്നില്ല. BJPക്ക് ഒരു പ്രധാനമന്ത്രി ഉണ്ടായാൽ തന്നെ മറ്റാരെങ്കിലുമൊക്കെ ആയേനെ എന്നുള്ളതാണ് സത്യം. അതിനോടൊപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട് ഗുജറാത്തിലെ ഏറ്റവും നികൃഷ്ടമായ സംഘപരിവാരങ്ങളുടെ ആ നരനായാട്ട് ഈ സിനിമയെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൽ പേര് മാറ്റണം എന്നാണ്, ബജരംഗി എന്നുള്ള പേര് മാറ്റണം എന്ന് ഒരു തീരുമാനം അവരെടുത്താൽ കാണുന്ന ആളുകൾക്കൊക്കെ അറിയാം ഇതാരാണ് എന്നുള്ളത്. ഇപ്പോ വെട്ടുവെട്ടി ആ സിനിമയുടെ ഭംഗി കുറച്ച് കുറയ്ക്കാം എന്നുള്ളതല്ലാതെ ആ സിനിമ കൊണ്ട് പൃഥ്വിരാജോ അതല്ലെങ്കിൽ അതിന്റെ അണിയറ പ്രവർത്തകരോ ആഗ്രഹിച്ച അല്ലെങ്കിൽ അവരുടെ താല്പര്യങ്ങളിൽ നിന്ന് കാര്യമായ മാറ്റമൊന്നും അതിന്റെ പ്രമേയത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. ആ സിനിമയുടെ ഒരു ബ്യൂട്ടി മൊത്തത്തിൽ കുറയും എന്നുള്ളതല്ലാതെ അതിൽ മറ്റു കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ BJP പ്രതിനിധി സൂചിപ്പിച്ച പോലെ പുഴ മുതൽ പുഴ വരെ എന്നുള്ള സിനിമയൊക്കെ ആരെതിർക്കാൻ പോയെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ സിനിമയ്ക്ക് ഏതെങ്കിലും തിയേറ്ററിൽ ഓടിയോന്നതിനെ കുറിച്ച് പോലും എനിക്കറിയില്ല. ഇപ്പൊ ഈ വിവാദം ഉണ്ടായ സമയത്ത് അതിന്റെ സംവിധായകൻ രാമസിംഹൻ എന്ന് പറയുന്ന അതിന്റെ സംവിധായകൻ യൂട്യൂബിലിട്ട് അതിന്റെ ലിങ്കൊക്കെ വ്യാപകമായി അയച്ചു കൊടുത്ത് കുറെ സംഘപരിവാർ പ്രവർത്തകരെ കണ്ട് ആർത്തുല്ലസിക്കുന്നു എന്നുള്ളതല്ലാതെ ആ സിനിമയൊന്നും ആരും കണ്ടിട്ടേയില്ല. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്നുള്ള സിനിമയെ ആരെതിർക്കാൻ വയ്യ? നമ്മളൊക്കെ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ആളാണ്, ഈ മേഖലയിലുള്ള ആളാണ്, ഒരുമാതിരി എല്ലാ സിനിമകളും കാണുന്ന ആളാണ്. ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ഉൾപ്പെടെയുള്ള സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. ആരും അങ്ങനെ ഒരു
കേരള സ്റ്റോറിയോ സർ? കേരള സ്റ്റോറി വന്നപ്പോഴോ?
കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ സത്യത്തിൽ എന്താ, ആ സിനിമ ഒന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പരിപൂർണമായും വാസ്തവവിരുദ്ധമായ, പരിപൂർണമായി ഇപ്പോ ഈ സിനിമയിൽ, ഇപ്പൊ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയില് ഈ പറയുന്ന ബജരംഗി എന്ന് പറയുന്ന ആളെ ആരെങ്കിലും പോലെ സാദൃശ്യം തോന്നിയാൽ ആ സ്വാഭാവികമായിട്ടും അത്തരത്തിലുള്ള വ്യക്തി ഉണ്ടല്ലോ.
51 വെട്ട് കേരള സ്റ്റോറി ഒന്ന് പറയൂ സാർ.
അത്തരത്തിലുള്ള വ്യക്തിയെ ഗുജറാത്തിന്റെ ചരിത്രത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടല്ലോ. അയാളുടെ പേരാണല്ലോ ബാബാ ഭായ് പട്ടേൽ. ആരാണത്? 90 പേരെ, കുഞ്ഞുങ്ങളടക്കം സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ വകവരുത്തിയ, ജീവൻ ഹനിച്ച ബാബ, ആ വ്യക്തിയാണ് കാണിച്ചതെന്നാണ് പറയുന്നത് പലരും. ആവട്ടെ ആവാതിരിക്കട്ടെ, ഈ കേരള ഫയൽ എന്ന് പറയുന്ന സിനിമയിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ? കേരളത്തിൽ ജീവിക്കുന്നല്ല, കേരളത്തെ കുറിച്ച് എന്തെങ്കിലും ഒരു ധാരണയുള്ള ഒരു മനുഷ്യന് പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണത്. അപ്പോ ഞാൻ ഇവിടെ സൂചിപ്പിച്ചു, ഞാൻ എന്നെ പൂർത്തീകരിക്കാൻ അനുവദിക്കുക.
യെസ്,
അപ്പോൾ ഇവിടെ സൂചിപ്പിച്ചു വന്നത് സംഘപരിവാറിന്റെ അസഹിഷ്ണുത എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ അവരെ അലോസരപ്പെടുത്തിയത് അവർ അവരുടെ ഭാഗം എന്ന് കരുതിയിരുന്ന, പലപ്പോഴും ആഘോഷിച്ചിരുന്ന മോഹൻലാൽ തന്നെ ഒരു സംഘപരിവാറിന്റെ ഏറ്റവും നികൃഷ്ടമായ പ്രവൃത്തി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ മുഖ്യ കാരണമായി എന്നുള്ളതാണ്. നായകനായി എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹം നിർമ്മാണ പങ്കാളി കൂടിയായിട്ടുള്ള സിനിമ മോഹൻലാലിനെ ഒരു സംഘപരിവാർ വിരുദ്ധ സിനിമയുടെ ഭാഗമായി അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമായിരുന്നു.
അല്ല, മോഹൻലാൽ സംഘപരിവാറുകാരനാണോ? ശ്രീ അരുൺ, മോഹൻലാലിനെ താങ്കൾ അങ്ങനെയാണോ കണ്ടിട്ടുള്ളത്? ശ്രീ അരുൺ കേൾക്കാമോ? ശ്രീ അരുൺ കേൾക്കാമോ?
രണ്ടാമത്തെ കാര്യം, അവരുടെ അനുകൂലി എന്ന് അവർ കരുതിയിരുന്ന സംഘപരിവാർ അനുകൂലി എന്ന് പൊതുവെ ഒരു ധാരണ ഉണ്ടായിരുന്ന മുരളി ഗോപിയാണ് ഈ സിനിമ എഴുതിയതെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ശ്രീ ജയചന്ദ്രൻ അങ്ങനെയാണോ? അങ്ങേര് പ്രശ്നമുണ്ടോ ജയചന്ദ്രൻ?
അല്ല രഞ്ജിത്തെ, ഈ മനുഷ്യന്റെ വിചാരം പിണറായി വിജയന്റെ നാട്ടിലെ ചലച്ചിത്ര അക്കാദമി അംഗമാകാനുള്ള യോഗ്യതയാണ് എല്ലായിടത്തും എന്നുള്ളതാണ്. അദ്ദേഹം എന്തൊക്കെ വിവരക്കേടുകളും വസ്തുതാവിരുദ്ധമായ കാര്യം. ആരാണ് സാർ മോഹൻലാൽ പറഞ്ഞിട്ടുണ്ടോ നിങ്ങളോട് അയാൾ Sangh Parivar പ്രവർത്തകനാണ് എന്ന്? താങ്കൾ ആരാണ് സാർ ഒരു സിനിമയുടെ മൂല്യത്തെയും അതിന്റെ സത്യസന്ധതയും വിലയിരുത്താൻ?
ഞാനൊരു മനുഷ്യനാണോ?
അത്തരമൊരു ന്യായാധിപന്റെ പദവിയാണോ ചലച്ചിത്ര അക്കാദമി അംഗമെന്ന് പറയുന്നത്?
സാർ, ഞാനൊരു മനുഷ്യനാണ്. മനുഷ്യൻ, സിനിമ കാണുന്നൊരു മനുഷ്യനാണ്.
അല്ല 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 അല്ല, ഉള്ളിലുള്ളത് പുറത്തു വരട്ടെ അരുൺ.
അത് മതി, അത്ര യോഗ്യത മതി, അത്ര യോഗ്യത മതി.
ഉള്ളിലുള്ളത് അരുൺ, ഉള്ളിലുള്ളത് അധികം പിടിച്ചു നിൽക്കാൻ പറ്റില്ല നിങ്ങൾക്ക്.
ഉള്ളിലുള്ളതാണല്ലോ പുറത്തു വന്നത്, ഉള്ളിലാണല്ലോ പുറത്തു വന്നത്. ഇപ്പൊ പിണറായി വിജയന്റെ സംസ്ഥാനത്തിലെ ചലച്ചിത്ര അക്കാദമി അംഗം എന്ന നിലയിലൊന്നും പറയണ്ട, ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന അർത്ഥത്തിൽ പറഞ്ഞാൽ മതി.
നിങ്ങളെ ഉള്ളിന്റെ ഉള്ളിലുള്ള അസഹിഷ്ണുത, നിങ്ങളുള്ള ഉള്ളിലെ ഉള്ളിലുള്ള സംസ്കാരം, നിങ്ങൾ സംസ്കാരത്തെ കുറിച്ചാണല്ലോ പറഞ്ഞത്. ഏയ് ഏയ് ഏയ്, നിങ്ങൾ സംസ്കാരത്തെ കുറിച്ചല്ലേ പറഞ്ഞത് അരുൺ?
എന്തെന്ന്
ഇതെന്റെ അവസരമാണ് അരുൺ. അരുൺ, ഇതൊരു എന്റെ അവസരമാണ്.
ഞാൻ മിണ്ടായിരിക്കാം, നിങ്ങൾ പറഞ്ഞോളൂ.
നിങ്ങളിപ്പോ പ്രയോഗിച്ച പദമുണ്ടല്ലോ, നിങ്ങളെ ഉള്ളിന്റെ ഉള്ളിലുള്ള മാനവികതയും.
പദം ഏത് പദം? ഏത് പദം?
അല്ല, എന്തിനാ സർ അത് പുറത്തു വന്നു അരുൺ?
പദം ഏത് പദം?
നിങ്ങളെ ഉള്ളിന്റെ ഉള്ളിലുള്ള വികാരം. അരുൺ, ഇതെന്റെ അവസരമാണ്.
അല്ലല്ല, ഏത് പദമെന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ച ഏത് പദമെന്ന് പറഞ്ഞിട്ട് ബാക്കി പറഞ്ഞാൽ നന്നായിരുന്നു.
ആങ്കർ എനിക്ക് അനുവദിച്ച സമയമാണ്. തന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള അല്ല അല്ല, അതിപ്പോ കേട്ടല്ലോ നിങ്ങൾ.
ആ പദം ഏതാ? പദം ഏതാ?
ഞാൻ അതിപ്പോ കേട്ടല്ലോ.
എന്ത്
അത് ഇത് പ്രേക്ഷകർ കേട്ടോളൂ എന്നേ, പ്രേക്ഷകർ കേട്ടോളൂ.
പ്രേക്ഷകരെ കേട്ട ഞാൻ പറഞ്ഞാൽ എനിക്കറിയാം, ഞാൻ ഒരു പദം ഉപയോഗിച്ചിട്ടില്ല.
ഇല്ലെങ്കിൽ നിങ്ങൾ എന്തിനാ സഹിഷ്ണുതരാവുന്നത്? നിങ്ങൾ സംസ്കാര സമ്പന്നമായ പദമാണ് എനിക്കെതിരെ പ്രയോഗിച്ചതെങ്കിൽ, നിങ്ങൾ സംസ്കാര സമ്പന്നമായ പദമാണ് എനിക്ക് വേണ്ടി പ്രയോഗിച്ചതെങ്കിൽ നിങ്ങൾ എന്തിനാ അസ്വസ്ഥനാവുന്നത്?
ഏത് പദമാണ് ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല.
നിങ്ങൾ എന്തിനാ എനിക്ക് അനുവദിച്ച സമയത്ത് കയറി സംസാരിക്കുന്നത്? അല്ല, ഇരിക്കട്ടെന്നേ.
അല്ല, ഏത് പദമാന്ന് പറഞ്ഞിട്ട് ബാക്കി പറ.
ഞാൻ ചോദിക്കുന്നത് സർ, നിങ്ങൾ മോഹൻലാൽ എവിടെയാണ് ഞാൻ സംഘപരിവാറാണെന്ന് പറഞ്ഞത്? ഞാൻ മോഹൻലാൽ എവിടെയാണ് ഞാൻ സംഘപരിവാറാണെന്ന് പറഞ്ഞത്?
നിങ്ങൾ പറയണമെന്നില്ല, നിങ്ങളുടെ ആളുകൾ പറയണ്ട്. നിങ്ങളാണെന്ന് പറയാനില്ല, നിങ്ങളുടെ ആളുകൾ നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ടെന്നാ പറഞ്ഞത്.
നിങ്ങളാണോ മോഹൻലാലിന്റെ രാഷ്ട്രീയ പ്രവർത്തനം തീരുമാനിക്കാൻ? ഒരു ചലച്ചിത്ര അക്കാദമി അംഗമാവാൻ വേണ്ട യോഗ്യത സർ? ഏയ് സർ, ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഡിബേറ്റ് എന്ന് പറയുന്നതും പരസ്പരം കേൾക്കാനുള്ള സന്മനസ്സാണ്. ഇത് എനിക്ക് അനുവദിച്ച സമയമാണ് അരുൺ. ഇത് പാർട്ടിയുടെ യോഗമല്ല, നിങ്ങളുടെ അത്തരത്തിലുള്ള വേദിയല്ല.
ഞാൻ കേട്ടില്ല, പറഞ്ഞോളൂ, കേട്ടോളാം. കേട്ടിട്ട് ഞാൻ ബാക്കി പറഞ്ഞോളാം.
ശരി.
എനിക്ക് അവസരിപ്പിച്ച സമയത്ത് എന്നെ പറയാൻ അനുവദിക്കൂ സാർ. എൻ്റെ സമയമാണ്. നിങ്ങളുടെ സമയം പറഞ്ഞപ്പോൾ ഞാൻ കേട്ടിരുന്നില്ലേ അരുണേ? സംസ്കാരം എന്ന് പറയുന്നതും ആവിഷ്കാരം എന്ന് പറയുന്നതും ജനാധിപത്യം എന്ന് പറയുന്നതും സഹിഷ്ണുത എന്ന് പറയുന്നതും പരസ്പരം കേട്ടിരിക്കലല്ലേ?
നമ്മൾ അങ്ങോട്ട് എടോ പോടോ എന്നൊക്കെ വിളിക്കലാണോ? ഉള്ളിൻ്റെ ഉള്ളിലുള്ളത് ഇങ്ങനെ തികട്ടി പറയലാണോ? ഞങ്ങൾ ഇതുവരെ ഈ സിനിമയുടെ കാര്യത്തിൽ BJP ഒരിടത്തും പോയിട്ട് നിങ്ങൾ വെട്ടുവെട്ടണമെന്ന് പറഞ്ഞിട്ടില്ല, തിരുത്തണമെന്ന് പറഞ്ഞിട്ടില്ല, കോടതിയിൽ പോയിട്ടില്ല, തിയേറ്ററിനകത്ത് ആൾക്കൂട്ടത്തെ സംഘടിപ്പിച്ചിട്ടില്ല. ജനങ്ങളുടെ മുമ്പിലേക്ക് തുറന്നു വിടാൻ പറഞ്ഞു. തുറന്നു വിട്ട അനുവാചക ഹൃദയം, ഇതിന്റെ കലാമൂല്യമില്ലായ്മയും ചരിത്ര നിഷേധവും താങ്കൾ പറഞ്ഞ മാതിരി രാഷ്ട്രീയ കുബുദ്ധിയുള്ള ചില പ്രയോഗങ്ങളും അത് അവതരിപ്പിച്ചവർക്ക് തന്നെ സ്വയം തോന്നി തിരുത്തിയതിനെ ഞാനും സ്വാഗതം ചെയ്യുന്നു. അരുൺ, ഒരു ചലച്ചിത്ര അക്കാദമിയുടെ അംഗത്തിന് ആ തിരിച്ചറിവെങ്കിലും വേണ്ടേ?
ശരി ശരി അരുൺ, വളരെ പെട്ടെന്ന് മറുപടി അവസാനിപ്പിക്കാം. അരുൺ, അരുൺ,
സമൂഹത്തിന്റെ സ്വീകാര്യതയല്ലേ വലുത്?
ഞാൻ അദ്ദേഹത്തെ മോശം പരാമർശവും നടത്തിയിട്ടില്ല. പിന്നെ ഇവിടെ സൂചിപ്പിച്ചു വന്നത് സംഘപരിവാരങ്ങളുടെ അജണ്ട എന്താണ് എന്നുള്ളത് നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നന്നായി കണ്ടതാണ്. BJPയുടെ അവരുടെ ആനുകാലികങ്ങളിലൂടെ അവരുടെ മാധ്യമങ്ങളിലൂടെ നിരന്തരം ഈ സിനിമയ്ക്കെതിരെ ഉയർന്നു വന്നത് ഇവരെ എതിർത്തിട്ടില്ല എന്നൊക്കെ എത്ര പച്ചക്കള്ളമാണ് പരസ്യമായി ഒരു ചർച്ചയിൽ വന്ന് പറയുന്നത്. യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ BJPയുടെ ദേശീയ കൗൺസിലുള്ള ആൾക്കാർ, കമ്മിറ്റിയിലുള്ള ആൾക്കാർ ഉൾപ്പെടെ, എന്തോ നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ ഉൾപ്പെടെ പരസ്യമായി ഉൾപ്പെടെ.
അല്ല, മോഹൻലാൽ പരിവാറാണോ? ഉറപ്പിച്ചോ? മോഹൻലാൽ സംഘപരിവാറാണ് എന്ന് താങ്കൾ പറഞ്ഞത് എന്ത് പിൻബലത്തിലാണ്?
അപ്പൊ നിങ്ങൾക്ക് ഇതൊക്കെ ആവാം അല്ലെ? നിങ്ങൾക്കാവാം. ഞാൻ ഫോണിലാണ്, ഞാൻ കേട്ടിരുന്നില്ല നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
സമയക്കുറവുണ്ട്, സമയക്കുറവുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ജനാധിപത്യ വിരുദ്ധ സമീപനമൊക്കെ ആവാം അല്ലേ?
പറഞ്ഞോളൂ അരുൺ, പറഞ്ഞോളൂ.
ആ ഓക്കെ. അപ്പോ ഈ BJPയുടെ ജനം TV, അതെ, പിന്നെ എങ്ങനെ ഇങ്ങനെ അസഹിഷ്ണുത വെച്ച് പുലർത്തുന്ന ആളുകളുമായി ചർച്ച നടത്തും?
സർ, ഞാൻ ഞങ്ങളോടൊരു ചോദ്യം ചോദിച്ചതാ.
പറയൂ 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 അരുൺ, പറയൂ, അവസാനിപ്പിക്കും, അവസാനിപ്പിക്കും.
അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാനും നിർത്തി പോയതാണ്. ഒന്നാമത് ഞാൻ ഫോണിലായതുകൊണ്ട് എനിക്ക് വ്യക്തമല്ല ആരെങ്കിലും പറയുന്നുണ്ടോ എന്നുള്ള കാര്യം, യാത്രയിലുമാണ്.
ശരി, അവസാനിപ്പിക്കും, അവസാനിപ്പിക്കും. അരുണെ പറയൂ.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ സോഷ്യൽ മീഡിയയിലൂടെ മുഴുവൻ BJPയുടെ നേതാക്കന്മാരുൾപ്പെടെ സജീവമായ രംഗത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. BJPയുടെ ദേശീയ അടിസ്ഥാനത്തിലുള്ള അവരുടെ മാധ്യമങ്ങൾ ഉൾപ്പെടെ ജനം TV ഉൾപ്പെടെ എത്രമാത്രം പ്രചരണമാണ് നടത്തിയത്. BJPയുടെ നേതാക്കന്മാരുൾപ്പെടെ എത്രമാത്രം പ്രചരണമാണ് നടത്തിയത് ഈ സിനിമയ്ക്കെതിരായിട്ട്.
ഏതാ?
അതുകൂടാതെ BJP അനുകൂല പോർട്ടലുകള്, അവരുടെ മാധ്യമങ്ങള്, അവരുടെ ഫേസ്ബുക്ക് പ്രൊഫൈലുകള്, ഇതിലെല്ലാം ഈ സിനിമയ്ക്കെതിരെ വ്യാപകമായ വളരെ മോശമായ രീതിയിലുള്ള പ്രതികരണങ്ങളും പോസ്റ്റുകളും വന്നുകൊണ്ടിരുന്നത്.
ഒരാളെ പറയൂ സർ, ഒരാളെ പറയൂ, ഒരാളെ പറയൂ.
അതുകൂടാതെ പൃഥ്വിരാജിനെതിരെ വ്യക്തിപരമായി എത്രമാത്രം മോശപ്പെട്ട രീതിയിലുള്ള കഥകൾ വരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തിപരമായി അവഹേളിച്ചുകൊണ്ടുള്ള കഥകൾ വരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, അതിനിടയിലാണ് ചർച്ച മാറിപ്പോയത്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ഉൾപ്പെടെയുള്ള സിനിമകളൊക്കെ വന്നപ്പോ എന്ത് പ്രതിഷേധം, അത്തരത്തിലുള്ള എന്ത് കാര്യം ഉണ്ടായത്? അല്ലെങ്കിൽ എവിടെയെങ്കിലും CPM-ന്റെ വല്ലതും സംസാരം, ഞാൻ CPM പ്രവർത്തകനോ CPM അനുഭാവിയോ CPM-ന്റെ ഭാഗമല്ല, ഞാൻ CPI-കാരനാണ്. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ അത്തരത്തിൽ ഇവിടുത്തെ സെൻസർ ബോർഡിനെതിരെയോ അല്ലെങ്കിൽ സെൻസർ ബോർഡിനോട് നിർദ്ദേശം കൊടുക്കുകയോ ഇടപെടണമെന്ന് പറയുകയോ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇതെന്തിനാ സാർ ഇങ്ങനെ പറയുന്നത്?
ഇതിപ്പോ വല്ലാത്ത അസഹിഷ്ണുത ഉണ്ടായത് ഇന്ത്യയുടെ ഇന്നത്തെ ജീവിതം, ആ ജീവിത പശ്ചാത്തലം, ആ ജീവിതത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ്, ആ ഗവൺമെന്റ് എത്തരത്തിൽ ഈ രാജ്യത്ത് പ്രബലമായി അധികാരത്തിലേക്ക് വന്നു എന്നതിന്റെ ചെറിയൊരു സിമ്പൽ ഈ സിനിമയിലൂടെ കാണിച്ചു.
ശരി
ആ ഒരു നേർചിത്രം വല്ലാതെ അലോസരപ്പെടുത്തുന്നു. പ്രത്യേകിച്ച് മോഹൻലാലിനെ പോലെ ഇത്രമാത്രം ജനകീയനായ ഒരു നടൻ തന്നെ വന്ന് അവതരിപ്പിച്ചു എന്നതിലാണ് ഇവരുടെ അസഹിഷ്ണുത എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ആ സിനിമ കത്രിക വെച്ചാലും ആ സിനിമ ഉയർത്തിയിട്ടുള്ള രാഷ്ട്രീയം ഇവിടെ നല്ല, നല്ല തോതിൽ ചർച്ച ചെയ്യും.
ശരി ശരി, നന്ദി ശ്രീ എം അരുൺ, ഒപ്പം ശ്രീ ജോസ് തോമസ്, ശ്രീ മുകേഷ് എം നായർ, ടി പി ജയചന്ദ്രൻ, ഒപ്പം ശ്രീ ബി റജി ഈ ചർച്ചയുടെ ഭാഗമായതിന്. ഏതായാലും ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഔദ്യോഗികമായി സിനിമാ പ്രവർത്തകരാരും പ്രതികരിച്ചിട്ടില്ല. ഈ കട്ടുണ്ടോ എന്നോ ഇല്ലയോ എന്ന കാര്യത്തിലൊക്കെ വ്യക്തമായ തീരുമാനത്തിലെത്തേണ്ടതുണ്ട്. ഏതായാലും ചില മാറ്റങ്ങൾ സിനിമയ്ക്ക് സംഭവിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് സിനിമയെ എങ്ങനെ സഹായിക്കും എന്നുള്ളതും കാത്തിരുന്ന് കാണണം. നാളെ മറ്റൊരു വിഷയവുമായി എത്താം. നമസ്കാരം.